ദിവസങ്ങൾക്ക് മുമ്പാണ് സിറിയയിൽ അൻപത്തിമൂന്ന് വർഷം നീണ്ടുനിന്ന അസദ് ഭരണം അവസാനിപ്പിച്ച് ഹയാത്ത് തെഹ്രീർ അൽ ഷാം അധികാരം പിടിച്ചെടുത്തത്. ഈ ഭരണമാറ്റത്തിന്റെ അവസരം മുതലെടുത്ത് അയൽരാജ്യമായ ഇസ്രയേൽ അവരുടെ ജന്മവാസനയായ അധിനിവേശ സ്വഭാവം പുറത്തെടുത്ത് golan കുന്നുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്താണ് ഈ golan കുന്നുകൾ? ഇസ്രയേലിനും സിറിയയ്ക്കുമിടയിൽ വടംവലി സൃഷ്ടിക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് ഈ പ്രദേശത്തിനുള്ളത്? എന്തിനാണ് golan കുന്നുകൾ കീഴടക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ പ്രദേശം ആർക്കാണ് അവകാശപ്പെട്ടിരിക്കുന്നത്? സിറിയയ്ക്കോ അതോ ഇസ്രയേലിനോ? ഡൂൾ എക്സ്പ്ലെയിനർ പരിശോധിക്കുന്നു. സിറിയയിലെ അസദിന്റെ ഭരണത്തിന്റെ അന്ത്യം കേവലം ഒരു രാജ്യത്തെ മാത്രം ബാധിക്കുന്ന രാഷ്ട്രീയ മാറ്റം എന്ന രീതിയിൽ ആയിരുന്നില്ല വിലയിരുത്തപ്പെട്ടത്. കാരണം അറബ് ലോകത്ത് ഇസ്രയേൽ വിരുദ്ധ ചേരിയായി നിലകൊണ്ടിരുന്ന വിരലിലെണ്ണാവുന്ന രാജ്യമെന്ന നിലയിൽ അസദിന്റെ പതനം പശ്ചിമേഷ്യയുടെ ആകെ മൊത്തം രാഷ്ട്രീയ ഭൂമിശാസ്ത്ര സാഹചര്യങ്ങളെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഗസയിൽ ഹമാസിനെയും ലെബനനിൽ ഹിസ്ബുള്ളയെയും തുരത്താനാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നതെന്ന് പറയുമ്പോൾ സിറിയയിൽ അല്പം കൂടി മാറി പേരെടുത്ത് പറയാതെ തീവ്രവാദികളുടെ കയ്യിൽ ആയുധങ്ങൾ എത്തിപ്പെടാതിരിക്കാനാണ് ആക്രമണം നടത്തുന്നതെന്നാണ് ഇസ്രയേലിന്റെ ഭാഷ്യം. ഇത്തരത്തിൽ തീവ്രവാദികളെ തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരാഴ്ചക്കിടെ എണ്ണൂറിലധികം വ്യോമാക്രമണങ്ങളാണ് സിറിയയുടെ വിവിധ ഭാഗങ്ങളിലായി ഇസ്രയേൽ നടത്തിയത്. ഇതിന്റെ മറവിൽ പതിറ്റാണ്ടുകളായി തർക്കം നിലനിൽക്കുന്ന golan കുന്നുകളും കൈവശപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഇസ്രയേൽ ആരംഭിച്ചു കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ അഥവാ എഴുന്നൂറ് ചതുരശ്ര മൈൽ വ്യാപിച്ചു കിടക്കുന്ന golan കുന്നുകൾ പതിറ്റാണ്ടുകളായി syria israel ബന്ധത്തിലെ തർക്കഭൂമിയായാണ് അറിയപ്പെടുന്നത്. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ മാറി തെക്ക് പടിഞ്ഞാറൻ സിറിയയിലാണ് golan കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. golan കുന്നുകളുടെ തെക്ക് വശം യാർമൂക്ക് നദിയും പടിഞ്ഞാറ് തിബിരിസ് തടാകവും സ്ഥിതി ചെയ്യുന്നു. ലെബനനിൽ നിന്ന് ഗോലാനിലൂടെ ഒഴുകുന്ന ജോർദാൻ നദിയെയും ഹിസ്ബാനി നദിയെയും പരിപോഷിപ്പിക്കുന്ന ഫലഭൂയിഷ്ഠമായ ഭൂമിയും സുപ്രധാന ജലസ്രോതസ്സുകളുമുള്ള ബസാൾട്ട് പാറയിലാണ് golan കുന്ന് വ്യാപിച്ചു കിടക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ടുകൾ പ്രകാരം golan കുന്നുകൾ സിറിയയ്ക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആറ് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ israel golan കുന്നുകൾ കൈവശപ്പെടുത്തി. നിലവിൽ പ്രദേശത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തെ ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിനിടെ golan തിരിച്ചുപിടിക്കാൻ syria ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇസ്രയേലും സിറിയയും യുദ്ധവിരാമ കരാറിൽ ഒപ്പുവെച്ചതോടെ പ്രദേശം താരതമ്യേന ശാന്തമായിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ ഈ അധിനിവേശത്തെ ഭൂരിഭാഗം ലോകരാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും തന്ത്രപ്രധാനമായ ഈ പ്രദേശത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇസ്രയേൽ ഏകപക്ഷീയമായി അവരുടേതാക്കി മാറ്റി.
സിറിയയുടെ കൈവശമുള്ള ഗോലാന്റെ ഒരു ഭാഗം നിലനിർത്തി അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്നും ആവശ്യമുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബറിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഇത് സംബന്ധിച്ച നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാം പ്രമേയം പാസാക്കി. golan ഇപ്പോഴും ഒരു അധിനിവേശ പ്രദേശമാണെന്നും ഇസ്രയേലിന്റെ പിടിച്ചെടുക്കൽ അസാധുവും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരാണെന്നും പ്രമേയം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉയർന്ന തലത്തിലുള്ള പല ചർച്ചകളും അതുവഴി സമാധാന ഉടമ്പടികൾ ഒപ്പുവെക്കാനും ശ്രമം നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയായിരുന്നു. നിലവിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇസ്രയേലും ഒഴികെയുള്ള മറ്റു ലോകരാജ്യങ്ങളെല്ലാം തന്നെ golan കുന്നുകളെ സിറിയയിൽ നിന്ന് ഇസ്രയേൽ കൈവശപ്പെടുത്തിയതായാണ് കണക്കാക്കുന്നത്. ഇസ്രയേൽ അധിനിവേശ ഗോലാനിൽ നിലവിൽ ഏകദേശം അൻപത്തി അയ്യായിരം ജനങ്ങളാണ് താമസിക്കുന്നത്. അതിൽ ഇരുപത്തിനാലായിരം പേർ അറബ് ന്യൂനപക്ഷമായ ഡ്രൂസ് വിഭാഗമാണ്. ഇവർ കൂടുതലും സിറിയക്കാരാണ്. ഡ്രൂസ് ജനത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധസമയത്ത് ഇവിടെ നിന്ന് പലായനം ചെയ്തിരുന്നില്ല. അവർ നിലവിൽ golan കുന്നുകളിലെ മുപ്പത് ഇസ്രയേലി സെറ്റിൽമെന്റുകൾക്ക് സമീപം താമസിക്കുന്നു. അതേസമയം golan കുന്നുകളിൽ ഇസ്രയേൽ അധിനിവേശം ഇരട്ടിയാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ പദ്ധതിയുടെ ഭാഗമായി പ്രദേശത്തെ ജൂത സെറ്റിൽമെന്റുകൾ ഇരട്ടിയാക്കാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശത്തിന് ഇസ്രയേൽ മന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകി. ഇതുപ്രകാരം സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത golan മേഖലകളിൽ കൂടുതൽ ജൂത സെറ്റിൽമെന്റുകൾ നിർമ്മിക്കും. ഇതിനുവേണ്ടി ഒന്നേ പോയിന്റ് ഒന്ന് കോടി ഡോളർ നീക്കിവെക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ യു എന്റെ നിരീക്ഷണത്തിലുള്ള ഒരു ബഫർ സോൺ ഇസ്രയേൽ അധിനിവേശ പ്രദേശത്തെയും സിറിയയുടെ നിയന്ത്രണത്തിലുള്ള ശേഷിക്കുന്ന ഭാഗത്തെയും വേർതിരിക്കുന്നുണ്ട്. എന്നാൽ അസദ് ഭരണകൂടം വീണതോടെ സിറിയൻ നിയന്ത്രണത്തിലുള്ള golan കുന്നുകളിലെ സൈനികവൽക്കരിക്കപ്പെട്ട ബഫർ സോണിലേക്ക് ഇസ്രയേൽ അനധികൃതമായി കടന്നുകയറുകയായിരുന്നു. ഇതുവഴി സിറിയൻ പ്രദേശത്തേക്ക് പ്രവേശിച്ച സൈന്യം രാജ്യത്ത് ആക്രമണം ശക്തമാക്കി. എന്നാൽ സൈന്യത്തിന്റെ ഈ നീക്കത്തെ ന്യായീകരിക്കുന്ന സമീപനമായിരുന്നു നെതന്യാഹുവിൻ്റേത്. ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ളതാണെന്നും golan എല്ലാ കാലത്തും ഇസ്രയേലിന്റെ ഭാഗമായിരിക്കുമെന്നുമാണ് ഈ വിഷയത്തിൽ നെതന്യാഹു പ്രതികരിച്ചത്. ഇസ്രയേലിന്റെ ഈ നീക്കത്തിനെതിരെ യു എന്നും സൗദി അറേബ്യയും ഖത്തറും യു എ ഇയും വിമർശനം ഉന്നയിച്ചെങ്കിലും നെതന്യാഹുവും സൈന്യവും പിന്മാറിയില്ല. അതേസമയം തങ്ങളുടെ അതിർത്തിയിൽ ഒരു ശത്രുശക്തിയെയും നിലയുറപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് നെതന്യാഹു പറയുന്നുണ്ടെങ്കിലും സിറിയയുമായി ഒരു സംഘർഷം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇസ്രായേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാൻ താല്പര്യമില്ലെന്ന് അധികാരം പിടിച്ച വിമത ഗ്രൂപ്പായ തെഹ്രീർ അൽ ഷാം കൂടി അറിയിച്ചതോടെ ഇസ്രയേലിന് ഗോലാനിൽ അധിനിവേശം എളുപ്പമായിരിക്കുകയാണ്. പല രാഷ്ട്രീയ നിരീക്ഷകരും ഇസ്രയേലിന്റെ ഈ അധിനിവേശം ഗ്രേറ്റർ ഇസ്രായേൽ എന്ന സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് വിലയിരുത്തുന്നത്. ഗ്രേറ്റർ ഇസ്രായേൽ എന്നത് ബൈബിളിലെ രാഷ്ട്രീയപരമായ അർത്ഥങ്ങളുള്ള ഒരു പദപ്രയോഗമാണ്. ഇസ്രയേലിന് ആവശ്യമുള്ള പ്രദേശങ്ങളെ അഥവാ അധിനിവേശം നടത്താൻ താല്പര്യമുള്ള പ്രദേശങ്ങളെയാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷമാണ് ഗ്രേറ്റർ ഇസ്രായേൽ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്.
ഇസ്രയേലിന്റെ അതിർത്തികൾ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് അധിനിവേശം നടത്തുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈജിപ്തിലെ നൈൽ നദി മുതൽ ഇറാഖിലെ യൂഫ്രട്ടീസ് നദി വരെയും ലെബനനിലെ ലിതാനി നദി മുതൽ സൗദിയിലെ മദീന വരെയുമാണ് ഈ പദ്ധതിയിലൂടെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്. തുർക്കി, ഫലസ്തീൻ, Jordan, Egypt, Iraq, Saudi Arabia, Lebanon ഇവയെല്ലാം ഉൾപ്പെടുന്നതാണ് ഗ്രേറ്റർ ഇസ്രായേലിന്റെ ഭൂപടം. അതിനാൽ തന്നെ വെസ്റ്റ് ബാങ്ക് അധിനിവേശത്തിലൂടെ കീഴടക്കിയതുപോലെ ഗോലാൻ വഴി സിറിയയും പിടിച്ച് ഗ്രേറ്റർ ഇസ്രായേലിലേക്ക് രാജ്യത്തെ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നാലും അവയെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഗോലാൻ ശക്തിപ്പെടുത്തുന്നത് ഇസ്രായേലിനെ ശക്തിപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഈ സമയത്ത് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അത് മുറുകെ പിടിക്കുക തന്നെ ചെയ്യും. അവിടെ സ്ഥിര താമസവുമാക്കും. ഗോലാനെ പറ്റി നെതന്യാഹു പറഞ്ഞ വാക്കുകളാണിത്. ഗോലാൻ കുന്നുകളിൽ ഇസ്രയേലിന് തന്ത്രപ്രധാനമായ പ്രാധാന്യമുണ്ട്. ഇൻഡിപെൻഡന്റിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഗോലാൻ സിറിയയുടെ ഭാഗമായിരുന്നപ്പോൾ വടക്കൻ ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു പുറംചട്ടയായി പ്രവർത്തിക്കാൻ ഈ പ്രദേശത്തിന് സാധിച്ചിട്ടുണ്ട്. ഡമസ്കസിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഗോലാനിൽ നിന്ന് സിറിയൻ തലസ്ഥാനത്തിന്റെ വ്യൂ കൃത്യമായി കാണാൻ സാധിക്കുന്നു. അതിനാൽ തന്നെ സിറിയയിലെ വിവിധ ഗ്രൂപ്പുകളിൽ നിന്ന് സയണിസ്റ്റ് രാഷ്ട്രത്തിനെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ ഈ പ്രദേശത്തിന്റെ മേൽക്കൈ ഇസ്രയേലിനെ സഹായിക്കും. കൂടാതെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളായ ഗോലാന്റെ ഫലഭൂയിഷ്ഠമായ ഭൂമിയും ജലസ്രോതസ്സുകളും ഇസ്രയേലിനെ ഈ പ്രദേശത്തെ വേണ്ടപ്പെട്ടതാക്കി മാറ്റുന്നു.